ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ കുടുംബപരമായിട്ടും വ്യക്തിപരമായിട്ടും കുറേ അധികം ഉത്തരവാദിത്വങ്ങളും കർത്തവ്യങ്ങളും ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നവരായിട്ടുള്ള ഈ രോഹിണി നക്ഷത്രക്കാരിൽ ലാഭം നോക്കാതെ ആവശ്യത്തിൽ കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ഇഷ്ടമുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കഠിനാധ്വാനത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം നല്ല നല്ല ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. എന്നാൽ സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിലോ നീചബലത്തോടു കൂടിയിട്ട് കേതുവിനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നതിനാൽ പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും കുറച്ചൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ ഈ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രൻ സ്വക്ഷേത്രബലത്തോടു കൂടി നിൽക്കുന്നതും ജന്മരാശിയിലാണെങ്കിലോ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് 18-ാം തീയതിക്ക് ശേഷം ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ധാരാളം ഗുണാനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ശശയോഗപ്രദനായിക്കൊണ്ട് വക്രഗതിയിൽ കണ്ടകശനിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് സ്വക്ഷേത്രബലവും മൂലക്ഷേത്ര ആധിപത്യവും ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയുടേതായ അനുകൂല സ്ഥിതി ഉള്ളതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണഫലങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് ഭാഗ്യപരമായിട്ടൊക്കെ ഗുണാനുഭവങ്ങൾക്ക് അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുലകാരകനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും വിശേഷിച്ച് ജന്മരാശിയിൽ നിൽക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലും ഭാഗ്യാഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർ ഈ സെപ്റ്റംബർ മാസത്തിൽ ദൈനംദിന ജീവിതത്തിൽ പരിശ്രമത്താൽ നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് കാണുന്നത്.